ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പാലക്കാട് പ- തൃശ്ശൂർ പാലക്കാട് ഹൈവേയുടെ മുടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഏഹ്, ഈ വീഡിയോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ചാൽ, സാധാരണ മനുഷ്യര് ടൂ വീലർ, അതായത് നമ്മളെ പോലെയുള്ള സാധാരണയായിട്ട് ജീവിതം നയിക്കുന്ന വ്യക്തികളുടെ ടൂ വീലർ, ഓട്ടോറിക്ഷകൾ, അങ്ങനെ ന- കാൽനട, സൈക്കിള്, ആ വക രീതിയിലൊന്നും നമുക്ക് ഈ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, എന്റെ ബൈക്കൊന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കി നോക്കിയാ. നമ്മളിപ്പോ ആ, ഇപ്പോ ഈ വഴി കടന്നു വന്നാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ, അപ്പോ ആ, ഈ, ആ, ഈ ബൈക്കിലുണ്ടായ സംഭവം എന്താന്ന് മനസ്സിലായില്ലേ? ആ റോട്ടിലുള്ള ചെളി മുഴുവൻ നമുക്ക് ഡ്രസ്സിലേക്കും ബൈക്കിലേക്കും അടിച്ച് കയറിയേക്കാം. അപ്പൊ ഈ നമ്മളെ പോലുള്ള സാധാരണക്കാരെ എങ്ങനെ യാത്ര ചെയ്യും ആ, എന്ന് ആ, ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മളിത് ഇതൊരു വീഡിയോ ആക്കിയിട്ട് ഇതിന്റെ അധികാരികളൊക്കെ അറിയിക്കണം എന്നുള്ള ഒരു കാര്യം ആ, തീരുമാനം എടുത്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാണ്. വാഹനം ഓടിക്കുന്നവർ ഏതെങ്കിലും രീതിയിൽ ചെറിയ മിസ്സിങ്ങുകൾ പറ്റിയാൽ, ഒരുപക്ഷെ ഹെൽമെറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് പുക ടെസ്റ്റ് ഇല്ലാതെ, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിക്കാനായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അതേപോലെ ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ ശ്രമിക്കുന്നുണ്ട്. നല്ല കാര്യം അത്. ആ, നിയമം തെറ്റിക്കുന്നവരെയൊക്കെ ആ, നമുക്ക് പെറ്റിയടിച്ചത് നി- നിയമം തിരുത്തുക തന്നെ വേണം. പക്ഷേ ഇതേപോലെ ഈ ഒരു യാത്ര ചെയ്യുന്ന ഒരു പ്രശ്നം എങ്ങനെ നിങ്ങൾക്ക് പരിഹരിച്ച് ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഒന്ന് ആ, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഈ വഴിയിലൂടെ ഞങ്ങൾക്ക് ഇന്ന് തൃശ്ശൂർക്ക് പോകാനുള്ള ഒരു മാർഗം നിങ്ങൾ ഉണ്ടാക്കി തരണം. ആ ആ ഒരു മാർഗത്തിലേക്ക് ഇതേപോലെയുള്ള നല്ലവരായ നിയമം പാലിക്കുന്ന മുഖ- ആ, പ്രധാന വ്യക്തികളെല്ലാവരും നമ്മളെ ഒന്ന് സഹകരിച്ച് നമുക്ക് നമുക്കൊരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് തൃശ്ശൂർ പോകണം, ആ, അതിനുള്ളൊരു സാഹചര്യം കൂടെ ഒന്ന് ഉണ്ടാക്കി തരണമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ആ, ആവശ്യപ്പെടുന്നത്. നിങ്ങളത് ചെയ്തു തരുന്നുള്ള പ്രതീക്ഷയോടുകൂടെ ആ, ന- ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസുകളൊക്കെ ചെയ്യാനും ആ, ഒക്കെ അവസരം കിട്ടട്ടെ എന്ന് ആ, ശ്ര- അവസരം നമ്മൾ ഇനിയും ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ നമുക്ക് വേണ്ടി ആ, നമ്മുടെ വീഡിയോസിന് വേണ്ടി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എപ്പോഴും ഈ പാടത്തൂടെ പാടത്ത് പണിയെടുത്ത് കരയ്ക്ക് കയറി പോകുന്ന വേഷത്തിൽ വേണം വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ അതിന്ന് അതിനെയൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് പ്രത്യേകിച്ച് നമ്മ നമ്മളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന അധികാരികളുണ്ടല്ലോ, അവരൊക്കെ നമ്മളെ നമ്മ നമ്മുടെ കാര്യത്തിൽ ഒരുപാട് മുൻകൈ എടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇതിനു വേണ്ടി ഒന്ന് പരിശ്രമിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഈ മഴക്കാലം കൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്. വേനൽക്കാലമാണെങ്കിൽ ചെളിയുടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് കണ്ണ് തുറന്ന് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ്. ആ ബസ്സിന്റെ ബാക്കിലേക്ക് ഒന്ന് നോക്കിയേ, ആ പൊടി കണ്ടോ? ഇത് നമ്മുടെ ഫോൺ നല്ല ക്ലാരിറ്റി ആയതുകൊണ്ടാണ് ഈ പൊടി നമുക്ക് ഇത്രയും ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്നത്. നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഫോണാണെങ്കിൽ ഈ ഫോൺ കാണാൻ പറ്റില്ല, അതായത് വീഡിയോ കാണാൻ പറ്റില്ല, അതേപോലെ പൊടിയാണ്. അപ്പൊ ഒന്ന് സഹകരിച്ച് നമുക്കൊന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഈ തൃശ്ശൂർ പാലക്കാട് റൂട്ടിലൊന്ന് ചെയ്തു തരാനായിട്ട് നമ്മൾ വീഡിയോയിലൂടെ നമ്മുടെ അധികാരികളെ ഒന്ന് അറിയിക്കുകയാണ്. ഇത് അവരിലേക്ക് എത്തണം. ഇതുപോലുള്ള നല്ല വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം.